ഹലോ ചങ്കുകളെ, RK ഏഞ്ചൽസിന്റെ പെരുന്നാൾ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങളുടെ താണിശ്ശേരിപ്പള്ളിയിൽ അമ്പ് പെരുന്നാളാണ്. അപ്പൊ അമ്പിന് ഞാനും എൻ്റെ മക്കളും അമ്പ് പെരുന്നാളിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് അതിന്റെ വിശേഷങ്ങൾ കാണാം. പിന്നെ അപ്പച്ചന്റെ അടുത്ത് പോകണം. നല്ല തിരക്കാണ് ഇന്ന്, പൊരിഞ്ഞ വെയിൽ. 10 മണിയുടെ കുർബാനയ്ക്കാണ് ഞാനും മക്കളും പോവാൻ നിൽക്കണേ. അപ്പൊ ഞങ്ങളൊക്കെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ അടിച്ചിട്ടുണ്ട്. ഞങ്ങള് എല്ലാ കൊല്ലം തയ്ക്കാറുണ്ട്. പിന്നെ കഴിഞ്ഞ കൊല്ലം പെരുന്നാൾ ഉണ്ടായില്ല. അപ്പൊ അത് കാരണം ഈ കൊല്ലം തകർക്കാന്ന് വിചാരിച്ച്. പിന്നെ മക്കളൊക്കെ പഠിച്ച് പഠിച്ച് അവരൊക്കെ ഇനി വേറെ പോയി കഴിഞ്ഞാൽ, പഠിച്ച് ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും ആഘോഷങ്ങൾ. അപ്പൊ നമുക്ക് നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഉള്ളപ്പോഴാണ് ചങ്കുകൾ നമുക്ക് മെയിനായിട്ട് ആഘോഷം. മക്കളിൽ ഒരാൾ പോലും ഇല്ലാണ്ട് എനിക്കൊരു ആഘോഷം ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ 3 പേരുണ്ടെങ്കിൽ എനിക്ക് ആഘോഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഓക്കെ ചങ്കുകളെ, നമ്മളുടെ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ പായോ. അപ്പൊ താണിശ്ശേരി അമ്പ് പെരുന്നാൾ. അപ്പൊ എല്ലാവരും കൂഴൂർ സ്കൂളിലേക്ക് വരാൻ മറക്കണ്ട. കൂഴൂർ സ്കൂളിന്റെ മൈതാനത്ത് അമ്പ് ഗ്രാമമുണ്ട്. Come on.
അപ്പൊ ചങ്കളെ, നമ്മള് ഒരുപോലത്തെ ഡ്രസ്സൊക്കെ അടിച്ച് എൻ്റെ മാലാഖമാര് വന്ന കണ്ടാ. അപ്പൊ ഞങ്ങളുടെ പെരുന്നാളിന്റെ ഡ്രസ്സാണ് ഇട്ടത്. അപ്പൊ ഞാൻ എൻ്റെ മക്കളും ആഘോഷങ്ങൾ വരുമ്പോൾ ഒരുപോലത്തെ ഡ്രസ്സ് ഇടാറ്. അപ്പൊ ഞങ്ങള് പള്ളിയിൽ പോവാൻ വേണ്ടിക്ക് ഒരുങ്ങി നിൽക്കുന്ന ആ ഒരു കോലമാണ് ആ കാണണേ. അപ്പൊ നമ്മുടെ പള്ളിയിൽ ഏറ്റവും വലിയ നേർച്ച വെച്ചാൽ അമ്പ് പെരുന്നാൾ നേർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പെടുത്ത് വെക്കുക എന്നുള്ളതാണ് അവിടുത്തെ നേർച്ച. അപ്പൊ ഞാനും മക്കളും പതിവ് പോലെ തന്നെ അമ്പെടുത്ത് വെക്കാനുള്ളൊരു എടുത്ത് വെക്കുകയാണ്. അപ്പോൾ പമ്മുവാണ് അമ്പ് പിടിച്ചേക്കുന്നത്, കുട പിടിച്ചേക്കുന്നത് ഞാനാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കളറാണ് ബ്ലൂ കളറ്. അപ്പോൾ ആ ഒരു കളർ തന്നെ ഞങ്ങൾ ഇത്തവണ ഉടുപ്പ് തയ്ച്ചത്. അപ്പോൾ ചങ്കൾ, നമ്മൾ അമ്പെടുത്തിട്ട് നേരെ പോണത് കപ്പേളയിലേക്കാണ്. അന്തോണിസ് പുണ്യാളുടെയാണ് കപ്പേള. അവിടെ നമ്മൾ നേരെ അമ്പെടുത്തിട്ട് നേരെ നടന്ന് പോണത് അന്തോണിസിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താണിശ്ശേരി പള്ളിയിൽ നിന്ന് മാത്രമല്ല, അമ്പ് തിരുനാളിൻ്റെ ഒരു നേർച്ച എന്ന് പറയണത് നമ്മൾ അമ്പെടുത്തിട്ട് പ്രദക്ഷിണം വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ അമ്പെടുത്ത് പ്രദക്ഷിണം വെച്ച് നേരെ അന്തോണിസ് പുണ്യാളുടെ അടുത്തേക്ക് വന്നു. സത്യം പറയാലോ ചങ്കളെ, ഞാനൊരിക്കലും എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറില്ല. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിക്കാണ്. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിക്ക് വെച്ച് എല്ലാവർക്കും നല്ലത് വരുത്തണം, എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം, ആർക്കും വിഷമങ്ങളും സങ്കടങ്ങളൊന്നും വെക്കാൻ പാടില്ല കേട്ടാ പുണ്യാള എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. പക്ഷെ നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളും സങ്കടങ്ങളും ആരോഗ്യപരമായിട്ടുള്ള എല്ലാ സങ്കടങ്ങളും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ അതൊക്കെ നമ്മൾ ദൈവത്തിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ നമ്മൾ എന്ത് ഇതായാലും ദുഃഖമായാലും സന്തോഷമായാലും നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിക്കുക. അതാണ് എൻ്റെ ഒരു പോളിസി.
അപ്പോൾ ഒരു നിമിഷം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും, എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, ഇനി എന്നെ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടി പോലും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എല്ലാവരും സന്തോഷമായിട്ടും ആരോഗ്യമായിട്ടും അടിച്ചു പൊളിച്ച് ഉള്ള സമയം അടിച്ചു പൊളിച്ച് ജീവിക്കുക. ഇപ്പോൾ പുണ്യാളുടെ അടുത്തേക്ക് ഓരോരുത്തരായിട്ട്, കാരണം അവിടെ അമ്പെല്ലാവരും വന്നിട്ട് ബാക്കിൽ ബാക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് അവിടെ പുണ്യാളുടെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സിലെ സങ്കടങ്ങൾ എന്താണ്, നമ്മുടെ ആവശ്യം എന്താണോ അത് നമുക്ക് പുണ്യാളുടെ അടുത്ത് സമർപ്പിച്ചിട്ട് നമുക്ക് പോകാം. എല്ലാം പുണ്യാളൻ നോക്കിക്കോളും. ഇപ്പം ഞങ്ങളുടെ ഈ താണിശ്ശേരി പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കുടുംബാംഗങ്ങളുള്ളൊരു പള്ളിയാണ് താണിശ്ശേരി പള്ളി. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ ഞങ്ങളുടെ അമ്പ് പെരുന്നാളായാലും ഇനി വന്നത് വലിയ പെരുന്നാളാണ് വന്നത്, അത് ഏപ്രിലാണ്. ആ പെരുന്നാളൊക്കെ നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കും. എൻ്റെ ചങ്കളെ, ആഘോഷങ്ങൾ എന്തോ ആയിക്കോട്ടെ, അത് ആഘോഷിക്കുക തന്നെ വേണം. നമ്മൾക്കതിന് പറ്റുമോ നമ്മൾ ആഘോഷിക്കുക. നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾക്ക് ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരിക്കും. എങ്കിൽ കൂടി നമ്മൾ പ്രാർത്ഥിക്കുക, അതേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആഘോഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളെല്ലാവരും ഇതൊക്കെ നോക്കി കാണാം. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഞങ്ങളുടെ പള്ളി, താണിശ്ശേരി പള്ളി ഇതാണ്. തെക്കൻ താണിശ്ശേരി കുഴൂരാണ്.
സ്മാരകമായ ഈ രഹസ്യം തിരുസന്നിധിയിൽ അർപ്പിക്കുന്നു.
എൻ്റെ മക്കളൊക്കെ ഉണ്ട്. ഞങ്ങൾ പള്ളിയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
കണ്ണുകളടച്ച് ഈശോയുടെ അന്ത്യത്താഴ നിമിഷങ്ങളിലേക്ക് നമുക്ക് തിരികെ പോകാം. അപ്പവും വീഞ്ഞും കയ്യിലെടുത്ത് പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞ ഈശോയെ പോലെ നമ്മുടെ ജീവിതത്തിന്റെ സകല ദുഃഖങ്ങളെയും നന്ദി പറച്ചിലാണ് വിശുദ്ധ കുർബാനയെന്ന് ഈശോ നമ്മളെ പഠിപ്പിച്ചു.
ആര്? അപ്പോൾ ചങ്കളെ, നമ്മൾ അപ്പച്ചൻ്റെ അടുത്തേക്ക് വരികയാണ്. എൻ്റെ മക്കളുടെ അപ്പച്ചൻ ഉറങ്ങുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ അപ്പച്ചൻ്റെ അടുത്ത് വരാണ്ട് അപ്പച്ചനോട് വിശേഷങ്ങൾ പറയാണ്ടൊക്കെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ, അപ്പച്ചൻ ആള് ഭയങ്കര ചൂടനാണ് കേട്ടോ. അവന് ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു. അപ്പോൾ ഇഷ്ടാവില്ല, ചെന്നില്ലെങ്കിലും അവനോട് സംസാരിച്ചില്ലെങ്കിലും അവനക്ക് ദേഷ്യം. അതെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ കുറച്ച് നേരം അപ്പച്ചനോട് പള്ളിയിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിവിടുന്ന് പോകുള്ളൂ. അപ്പോൾ അപ്പച്ചൻ്റെ മക്കളെയും കൊണ്ട് ഞാനവിടെ ചെന്നേക്കാണ്. അപ്പോൾ മക്കൾ എന്തൊക്കെയാണ് അവ എൻ്റെ കുറ്റങ്ങളൊക്കെ ആയിരിക്കുള്ളൂ അവർ അപ്പച്ചനോട് പറയണത്. എന്നാലും സാരില്ല, പക്ഷെ ഞാനും അവരുടെ കുറ്റങ്ങൾ തന്നെയാണ് അപ്പച്ചനോട് പറയണത്. ഭയങ്കര കുറുമ്പികളെ തന്നിട്ടാണ് എനിക്ക് പോയേക്കണേ. മൂന്നെണ്ണം തനി അപ്പച്ചൻ്റെ സ്വഭാവമുള്ള മക്കളെ തന്നേക്കണേ.